നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഞാൻ ഒരുപാട് വീഡിയോ റിയാക്ഷൻസ് ഈ സഹോദരിയുടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷെഫീന ബീവിയുടെ വീഡിയോ ആണ്. ഈ എമ്പുരാൻ സിനിമ റിലീസ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് ഷോ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കുരുപൊട്ടി ഒലിച്ചത് ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റുകളായിട്ടുള്ള സംഘപ്രസ്ഥാനങ്ങൾക്കും സംഘികൾക്കുമാണ്. കാരണം തലയ്ക്കകത്ത് തലച്ചോറെന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാതെ ചാണകം തിരികെ വെച്ചിട്ട് അന്തിമുഖ ശാഖയിൽ പോയി പരിശീലനം നേടി ആ ക്യാപ്സൂൾ അപ്പാടെ വിഴുങ്ങിയിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഊളകളുണ്ടല്ലോ, ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢികളെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഒരു സിനിമ റിലീസ് ചെയ്തു. ആദ്യ ഷോ ലാലേട്ടനോടൊപ്പം ഇരുന്ന് കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ മിലിറ്ററിക്ക് അപമാനമായിട്ടുള്ള മിലിറ്ററിക്കാരനായിട്ടുള്ള മേജർ കൊണാണ്ടർ. കാരണം ഇവനെ അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഒരുപാട് ഡെക്കറേഷൻ്റെ ഒന്നും ആവശ്യമില്ല ഇയാൾക്ക്. ഒരു പ്രളയം ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ലേ, ആ പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട് ഉടുതുണി പോലും ഇല്ലാതെ അഭയം പ്രാപിച്ചത് ആ ഏരിയയിലുള്ള ഒരു ഇസ്ലാം മത വിശ്വാസികളുടെ മസ്ജിദിനകത്തായിരുന്നു. അവർ കൊടുത്ത കഞ്ഞി കുടിച്ചിട്ട് ഈ വൃത്തികെട്ട ചെറ്റ പറഞ്ഞത് നമ്മൾ കേട്ടതാ. ഈ സഹോദരങ്ങളെന്നും നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന്. ഇവൻ ഈ അടുത്ത കാലമായിട്ട് ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൽ ചെന്ന് കയറിയതിന് ശേഷം പറയുന്നത് മുഴുവൻ വർഗീയതയാണ്. അപ്പൊ എന്തായാലും ഈ സാധനം ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങി വന്നിട്ട് പത്രക്കാരോട് പറഞ്ഞ എന്താണ്, സൂപ്പർ പടമാണ്, ഇത് ഇന്റർനാഷണൽ ലെവലിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞവൻ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പാടെ മലക്കം പറഞ്ഞു. കാരണം അതൊരു മിനിമം സംഖ്യയുടെ ക്വാളിറ്റി അതാണെന്നുള്ളതാ. എന്താണെങ്കിലും ഇത്രയും കാലം ഞാൻ ഡിബേറ്റ് വീഡിയോ ചെയ്തതിൽ ഷെഫീന പറയുന്ന ഈ വാക്കുകൾ കേട്ടാൽ ഏതൊരു സംഖ്യയുടെയും നെഞ്ചു തുളച്ച് അവന്റെ ആസനത്തിലൂടെ ഇവിടെ കാറ്റ് ചീറ്റുന്ന തരത്തിലാണ് നല്ല മാസ് മറുപടി. പെണ്ണെന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരാ ഒരാണുങ്ങൾക്കും ഇല്ലാത്ത നട്ടല് ഷെഫീന ബീവിക്ക് ഉണ്ട് എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ഇത് കേൾക്കണം. കേട്ടാൽ ആ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എത്രത്തോളം ഗൗരവമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എമ്പുരാന്റെ ഒരു റിവ്യൂ ഇപ്പോ മിസ്റ്റർ മേജർ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മേജർ റിവ്യൂയുടെ കുറേയധികം വായ്ത്താളം കേട്ടിരുന്നു. ഞാനത് കുത്തിയാണ് പറഞ്ഞത്. നിങ്ങൾ കുത്തുമല്ലോ. ഈ ഒരു പൗരൻ മറ്റൊരു പൗരനെ കൊല്ലുന്ന രീതിയിൽ അതിന് തക്കവണ്ണം ഭരണഘടനാ വിരുദ്ധമായ ഒരു വിഷയമാണ് അതിനകത്തുള്ളതെങ്കിൽ ആ അതിന് പിന്നെ ഇങ്ങനെ കുത്തി പറയണ്ടേ, പിന്നെ മിണ്ടാതിരിക്കണോ? പലരുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. മുസ്ലിങ്ങളെ പറയുന്ന ഒരു രീതി, രാജ്യവിരുദ്ധർക്കൊപ്പമാണ് പൃഥ്വിരാജ് എന്ന്. ആരുടെ രാജ്യവിരുദ്ധ നാറികളെ? ആരുടെ രാജ്യവിരുദ്ധമാര്? മുസ്ലിംസാ? ഞങ്ങളുടെ പണം കൊള്ളാമോ നിനക്കൊക്കെ? ഞങ്ങൾ തരുന്ന ടാക്സ് കൊള്ളാമോ? ഞങ്ങൾ ഇവിടുത്തെ സിറ്റിസൺസ് ആണെന്നുള്ള ബോധം നിനക്കൊക്കെ ഉണ്ടോ? ആരുടെ രാജ്യവിരുദ്ധമാര്? ഈ ചിന്ത കൊണ്ട് നടക്കുന്ന നീയൊക്കെയാണ് രാജ്യവിരുദ്ധമാര്. അതെങ്ങനെയാണ് മുസ്ലിംസ് രാജ്യവിരുദ്ധരാകുന്നത്? അത് കൊള്ളാലോ, അത് നല്ലൊരു സൂപ്പർ ഡയലോഗാണല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് കുറെ സംഘികൾ അങ്ങ് താളം ചവിട്ടുന്നു. ഇത് കേട്ടുകൊണ്ട് ബാക്കിയുള്ളവർ അത് ഓക്കെ ഓക്കെ എന്ന് പറയുന്നു. പല കാമിതയെ പോലുള്ള അഭിസാരികൾ ഇരുന്നുകൊണ്ട് ഇതിനെ താളം ചവിട്ടിക്കൊണ്ട് വർത്തമാനം പറയുന്നു. കേട്ട് മിണ്ടാതിരിക്കണോ?
പൃഥ്വിരാജ് ചെയ്ത ഫിലിം അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പുറത്ത് ചെയ്തതാണ്. കാണണ്ട, ഞങ്ങൾക്കല്ലാതെ അറിയാം. ഞങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൂടി അറിയണ്ട. ഗുജറാത്തിൽ നടന്ന എന്തെന്ന് കാണാൻ ഇവിടെ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടടാ നാറികളെ, ഇവിടെ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടടാ. ബലാത്സംഗം ചെയ്ത അഞ്ചു മാസം വയറ്റിൽ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ബലാത്സംഗികളുടെ ബലാത്സംഗത്തിന് ഇരയായ ഒരു പെണ്ണ് ഞങ്ങൾക്ക് ജീവിച്ചിരിപ്പുണ്ടടാ. വിക്ടിമുണ്ടടാ. ഞങ്ങളുടെ കണ്ണ് മുന്നിൽ ഏഴോളം സ്ത്രീകളെ വെട്ടിയും കുത്തിയും കൊല്ലുന്നത് വിക്ടിമൈസ് ഒരു സ്ത്രീ ഞങ്ങൾക്കുണ്ടടാ. നിന്റെ അത് സിനിമ വേണ്ട ഗുജറാത്തിൽ നടന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു എന്നും അവിടുത്തെ ജനങ്ങൾ എങ്ങനെ മരണപ്പെട്ടു എന്നും കൃത്യമായ ധാരണ ഞങ്ങൾക്കുണ്ട്. അതിന് വിക്ടിമായ ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടടാ നാറികളെ. ഒരു പെണ്ണ് അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. ആ പെണ്ണിന്റെ വയറ്റിലുള്ള കുഞ്ഞൊന്നും ജീവിച്ചിരിപ്പുണ്ട്. വിക്ടിമാണ് അവര്, മരിച്ചു പോയിട്ടില്ല. അതിന് സിനിമ വേണ്ട, പൃഥ്വിരാജ് വേണ്ട, ലാല് വേണ്ട, ഒരു നാറികൾ വേണ്ട. ഞങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോണേന്നും വ്യക്തമായിട്ട് അറിയണം. യുദ്ധനീതി പോലും ഇല്ലാതെ യുദ്ധമുഖത്തിൽ പോലും സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള ആ നിയമം പോലും, ആ നീതി പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ട് ഞങ്ങളെ വേട്ടയാടി കൊന്നത് ഒരു കാലവും ഞങ്ങൾ മറക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, മറക്കുകയുമില്ല. അതിനൊരു സിനിമയുടെ ആവശ്യം ഇസ്ലാമിയർക്കില്ല. രാജ്യവിരുദ്ധരെന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളാണ് രാജ്യവിരുദ്ധർ, രാജ്യദ്രോഹികൾ. രാജ്യത്തിന്റെ പൗരന്മാരെ കൊല്ലാനും അവിടെയുള്ള പെണ്ണുങ്ങളെയും അടുത്ത അനന്തരാവകാശികളെ പോലും വെട്ടിയും കുത്തിയും ഇല്ലാതാക്കിയ വൃത്തികെട്ട സമൂഹമാണ് സംഘികൾ. ആ സംഘികൾ ഹിന്ദുക്കളുടെ അവകാശവാദം എടുക്കണ്ട, നിങ്ങൾ അട്ടിപ്പേർ അവകാശം എടുക്കരുത്. ഹിന്ദുക്കളല്ല ചെയ്തത്, സംഘികളാണ്. അതിന്റെ കൃത്യമായ എവിഡൻസ് ഉണ്ട്, കൃത്യമായ എവിഡൻസ്. ബജറംഗി പറഞ്ഞപ്പോ നൊന്തോ? ആരാണ് ബജറംഗി അതിനകത്ത് പറഞ്ഞു വിട്ടത്? എന്താണ് ബജറംഗിയുടെ മെയിൻ മോട്ടോ എന്തായിരുന്നു? കൃത്യമായി ഞങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കറിയാം, അവർക്കറിയാം. അവരാരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. രാജ്യവിരുദ്ധരെന്ന് ഒരു പ്രാവശ്യം കൂടെ ഇസ്ലാമിയർക്കെതിരെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ തിരിച്ച് അതേ നാണയത്തിൽ കിട്ടുമെന്നുള്ളത് തർക്കമേ വേണ്ട. ആ പോക്കൃത്തരം ഇവിടെ കേട്ടുകൊണ്ടിരിക്കാൻ സൗകര്യമില്ല. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കഷ്ടപ്പെട്ടിട്ട് നേടിത്തന്നാണ് സ്വാതന്ത്ര്യം. അത് മറന്നു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് അത് മറന്നു പോകുന്നതാണെന്ന് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഇന്ത്യ നിലവിൽ തന്നെ വന്നത്. അതിനു മുമ്പ് ഇത് ബ്രിട്ടീഷ് ഇന്ത്യയാണ്, അതും മറന്നു പോകണ്ട. ഇവിടെയുള്ള പകുതിയിലേറെ, പകുതിയല്ല മുക്കാൽ ഭാഗത്തിലേറെയുള്ള നവോത്ഥാനങ്ങൾ കൊണ്ടുവരാൻ ഇസ്ലാമിയർ വേണ്ടി വന്നിരുന്നു. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്തൊക്കെ നേടിയെന്നും എന്തൊക്കെ ചെയ്തെന്നും ചരിത്രം പഠിക്കണോടാ, ചരിത്രം വായിച്ചു നോക്കണം. അപ്പൊ അതിനകത്തുണ്ട് കൃത്യമായിട്ട്. കൂടുതൽ ഞൊണ്ണ അടിച്ചോണ്ട് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരാതിരിക്കാം. പിന്നെ ഇവന് കൊടുത്ത പദവി, ഇവൻ കേണലാണെങ്കിൽ ആർക്കെന്ത്, ഇവൻ കേണലോ എന്ത് വാഴയാവട്ടെ ആർക്കെന്ത്. അവനൊരു സിനിമയാണ് അഭിനയിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഉണ്ടായി വന്ന ഒരു സിനിമ, അതിനപ്പുറം അതിനൊരു മൂല്യമില്ല. ഇവിടെ ആരും അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതെന്താ കീർത്തി ചക്രക്കകത്ത് ഇസ്ലാമിയരായിട്ടുള്ള തീവ്രവാദികൾ വന്ന് പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുമ്പോൾ ഞങ്ങൾ കണ്ടോണ്ടിരുന്നല്ല, അത് ഇസ്ലാമാണേ ഞങ്ങളെയാണേ പറഞ്ഞെന്ന് പറഞ്ഞ് ഞങ്ങളാരും കുത്താനും പൊത്താനും പോയില്ലല്ലോ. അത് ഇസ്ലാമിയർ തന്നെയല്ലേ? അത് പാകിസ്ഥാൻ സ്വദേശികളായ ഇസ്ലാമിയരാണ്. ഞങ്ങൾക്കെങ്ങും കടിച്ചില്ലല്ലോ. ഞങ്ങൾ അതിനെ അപലപിക്കുകയാണ് ചെയ്തത്. ഞങ്ങളാരും ഇത് സംഘികൾ പൊങ്ങി എഴുന്നള്ളുന്നേക്ക് നടത്തി ബോയ്ക്കോട്ട് ചെയ്യണം, അഭിനയിച്ചവനെ തീർക്കണം, അത് ശരിയല്ല എന്നാരും പറഞ്ഞില്ല. കീർത്തി ചക്രയിൽ അങ്ങനെയുണ്ട്, അതിനേക്കാൾ വൾഗറായി സ്ത്രീകൾ ആക്രമിക്കപ്പെടാറുണ്ട് എന്നാണ് സപ്പോർട്ടാണ് പറഞ്ഞത്. അതെന്താ തിരിച്ചു കിട്ടുമ്പോ നോവുന്നേ? നിനക്കൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് ഇസ്ലാമിനെ അടിക്കാം, ഇസ്ലാമിയരെ റേപ്പിസ്റ്റ് ആക്കാം, അത് കുഴപ്പമില്ല. തിരിച്ച് ഒരു സമൂഹത്തിൽ മൊത്തത്തിൽ അടിച്ചിടിച്ച് കയറി പ്രൊട്ടക്ട് ചെയ്ത മനുഷ്യന്റെ വീട്ടിൽ കയറി വെട്ടിത്തീർത്തത് ചരിത്രം പറയുന്നുണ്ട്, ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ എവിടെ കൊണ്ടുപോയി മാച്ചു കളയും? സംഘികൾ വിചാരിക്കുന്ന കണക്ക് ചരിത്രം മാറ്റി എഴുതാൻ പറ്റത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കോ, ആ കഥ വളരെ വലിയ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് പൊതുസമൂഹത്തിൽ തന്നിട്ടുള്ളത്. എനിക്ക് ഇസ്ലാമിയരോട് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന നാറികളുടെ ഇതും വായിച്ച് നിങ്ങൾ ചർച്ചയ്ക്കിരിക്കരുത്, കളഞ്ഞേക്കോ. നമ്മൾ അനുഭവിച്ച വേദന, നമ്മുടെ പെണ്ണുങ്ങൾ അനുഭവിച്ച വേദന, ബൽക്കീസ് ബാനുവിന്റെ കണ്ണുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അവളുടെ കണ്ണുകളിലുണ്ട് ഞങ്ങൾ അനുഭവിച്ച വേദന. ആ വേദന ഇനി തുടരാതിരിക്കാൻ നിങ്ങൾ ശക്തരാകാനാണ് പറയുന്നത്. ശക്തരാവുക, സമർത്ഥമായി അത്യാവശ്യത്തിൽ കൂടുതൽ നിങ്ങളുടെ കയ്യിലുള്ള സോഴ്സ് നിങ്ങൾ ഉപയോഗിക്കുക, കുട്ടികളെ പഠിപ്പിക്കുക, ഭരണ പങ്കാളിത്തത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുക, സ്ട്രെങ്തനാക്കുക. പെൺകുട്ടികളുടെ കയ്യിൽ പർദ്ദ കൊടുത്തു വിടാതെ ആയുധം എടുത്തു കൊടുക്കുക. ഒരുത്തൻ നമ്മളെ റേപ്പ് ചെയ്യാൻ വന്നാൽ അവനെ തീർക്കാനുള്ള പരിപാടി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. വരി ഓടിച്ചു വിടാൻ പെൺകുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക. ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള പൊടി മക്കളെ കരോട്ട പഠിപ്പിച്ചു കൊടുക്കുക. പെൺകുട്ടികൾ അവലബിളായി ഞങ്ങളെ അടിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ റേപ്പ് ചെയ്യാൻ വരുമ്പോൾ അയ്യോ തല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക, നെഞ്ചു വിരിച്ചു നിന്ന് പൊളിച്ചിട്ട് കൊടുക്കാൻ തന്റെ ഇടമുള്ള പെൺകുട്ടികളെ വളർത്തിയെടുക്കൂ. ആയിരുന്നു സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് സത്യമാണ്. പക്ഷേ that content, that specific content അത് സൂപ്പറാണ്. അത് എത്തേണ്ടവരിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇതുകൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ നിൽക്കേണ്ട.
മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല്ലം മാസം എന്ന് വേണം പറയാൻ. എന്താണെങ്കിലും ഷെഫീന ബീവി ഈ പറയപ്പെടുന്ന ചാണക സംഖ്യകളായിട്ടുള്ള ഈ വൃത്തികെട്ട നാറികൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അവൻ്റെ ഒന്നും തലയ്ക്കകത്ത് കയറത്തില്ല. കാരണം അണ്ടിമുക്ക് ശാഖയിൽ പോയി അവർ കൊടുത്ത ക്യാപ്സൂൾ അപ്പാടെ വിഴുങ്ങിയിട്ട് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ എന്തോ വലിയ സ്വയം സേവ സംഘകരാണ് എന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന ഈ നാറികളോടൊന്നും പറഞ്ഞാൽ അതങ്ങോട്ട് കേറില്ല. പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുടലിട്ടാൽ അത് വലിച്ചു ഊരുമ്പോഴത്തേക്ക് അത് വളഞ്ഞു തന്നെ ഇരിക്കും. എന്താണെങ്കിലും ഈ ഒരു സിനിമ അത് കേരളത്തിലെ സംഘികളുടെ തനിനിറം കാണിക്കാൻ ഉപകാരമായി എന്ന് മാത്രമേ എനിക്കും എന്തായാലും ഈ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും കൊടുക്കേണ്ടത് ആസ്ഥാനത്ത് ഇങ്ങനെ തന്നെ വേണം കൊടുക്കാൻ. പെൺപുലിയാണ്, മാസം എന്ന് പറയാൻ പോരാ, കൊല മാസം. ഇത് കേട്ടിട്ടുള്ള ഏതെങ്കിലും സംഖ്യകളുണ്ടെന്നുണ്ടെങ്കിൽ അവനൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ആ ട്രൗസറിനകത്ത് മുള്ളിക്കാണും. കാരണം ഇത്രയും ആർജവത്തോടുകൂടി ഇത്രയും ആംബിയറോടുകൂടി പറയാൻ ഇവിടെ സ്ത്രീ സമൂഹവുമുണ്ട് എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇവന്റെയൊക്കെ പിന്നെ എന്താ പറയാ, ഉമ്മാക്കി കണ്ടിട്ട് പേടിച്ച് അണ്ണാക്കി പഴം തിരികിയിരിക്കുന്ന ഒരു വിഭാഗമല്ല എന്നുള്ളത് കൂടെ ഇവനൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഭരണമുണ്ട്, എല്ലാമുണ്ട്, എല്ലാം ഇതും നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് അറിയാം. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നീയൊക്കെ ചെയ്യും എന്നുള്ള ബോധ്യവും നമുക്കുണ്ട്. എന്താണെങ്കിലും ഇത് കൊല മാസമല്ല, ഇത് അതുക്കും മേലെയായിരുന്നു. ഇത്രയും നാള് ഷെഫീന ബീവി പറഞ്ഞതിൽ എന്താ പറയാൻ, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. Big salute, big salute. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് തന്നെ കൊടുക്കുക. കാരണം ഇതുപോലുള്ള സഹോദരികൾ സമൂഹത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് വരണം, ആർജവത്തോടി വരണം. ഈ നാറികളുടെ മുമ്പിൽ മുട്ടുമടക്കി ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കാൻ പാടില്ല. എന്താടാന്ന് ചോദിച്ചാൽ പോടാന്ന് പത്ത് വട്ടം പറയാനായിട്ടുള്ള ആംബിയറും ധൈര്യവും കാണിക്കുന്ന ഒരു ജനസമൂഹത്തെ വേണം നമ്മൾ വാർത്തെടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.